എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ജനുവരി മാസത്തിലെ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിയിരിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട പെൻഷൻ അറിയിപ്പുകളും ഇതുവരെ പെൻഷൻ എത്താത്ത ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുമാണ് വീഡിയോയിൽ പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
കാത്തിരിപ്പിനൊടുവിൽ പറഞ്ഞതിലും നേരത്തെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ അക്കൗണ്ടുകളിലേക്ക് കയറി തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരത്തോട് കൂടിയിട്ടാണ് പല ആളുകൾക്കും മൂവായിരത്തി ഇരുന്നൂറ് ക്ഷേമ പെൻഷനിൽ ആയിരത്തി അറുന്നൂറിൻ്റെ ഗഡുക്കളായി കയറി തുടങ്ങിയിട്ടുള്ളത്. മിക്കവാറും ആളുകൾക്ക് ഒരു ഗഡു ആയിരത്തി അറുന്നൂറ് മാത്രമാണ് ലഭിച്ചിട്ടുള്ളത് എന്നാണ് വിവരം. ബാക്കി ഗഡു ആയിരത്തി അറുന്നൂറ് നാളെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആകുന്നതാണ്. രണ്ട് മാസത്തെ മൂവായിരത്തി ഇരുന്നൂറ് ഒരുമിച്ച് വിതരണം ചെയ്യുമ്പോൾ രണ്ട് ഗഡുക്കളായിട്ടാണ് ആ ഒരു തുക എത്തിച്ചേരാറുള്ളത്. ആയിരത്തി അറുന്നൂറ് രൂപ രണ്ട് തവണകളായിട്ടാണ് കയറാറുള്ളത്. ചിലപ്പോൾ മണിക്കൂറുകളുടെ വ്യത്യാസത്തിലും അല്ലെങ്കിൽ ദിവസങ്ങളുടെ വ്യത്യാസത്തിലും അത് കയറാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് ആയിരത്തി അറുന്നൂറ് മാത്രം ലഭിച്ചിട്ടുള്ള ആളുകൾക്ക് നാളെ അത് ക്രെഡിറ്റ് ആകുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസത്തെയും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസത്തെയും ക്ഷേമ പെൻഷൻ വിതരണമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതിൽ കേന്ദ്രവിഹിതം ലഭിക്കുന്ന ആളുകൾക്ക് മുന്നൂറ്, ഇരുന്നൂറ്, അഞ്ഞൂറിൻ്റെ കുറവുണ്ടാകും. രണ്ട് മാസത്തേതാകുമ്പോൾ അത് നാനൂറ്, അറുന്നൂറ്, ആയിരം രൂപയുടെ കുറവുണ്ടാകും. അത് പിന്നീടാണ് ലഭിക്കുക. ഇന്ന് വൈകുന്നേരം ആറ് മുപ്പത്തിനാലിന് ആയിരത്തി അറുന്നൂറ് രൂപ ക്രെഡിറ്റ് ആയതുമായി ബന്ധപ്പെട്ട് ഒരു സുഹൃത്തിന് ലഭിച്ചിട്ടുള്ള എസ് എം എസ് ആണിത്. കഴിഞ്ഞ ദിവസം ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഇരുപത്തിനാലാം തീയതി വെള്ളിയാഴ്ച തുക വിതരണം ആരംഭിക്കുമെന്നായിരുന്നു അറിയിച്ചിരുന്നത്. പക്ഷേ വിതരണത്തിന് ആവശ്യമായ തുക ചൊവ്വാഴ്ച തന്നെ സർക്കാർ കടമെടുത്തിരുന്നു. ആ ഒരു തുക നേരത്തെ ലഭിച്ചതുകൊണ്ടാണ് തുക വിതരണം നേരത്തെ പറഞ്ഞതിലും നേരത്തെ ആയിട്ടുള്ളത്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റായി തുടങ്ങിയിട്ടുള്ള തുക ലഭിച്ചിട്ടുള്ള ആളുകൾ താഴെ ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ ഇന്ന് ഒരു ഗഡു മാത്രം ലഭിച്ചിട്ടുള്ള ആളുകളും തീരെ ലഭിക്കാത്ത ആളുകളും കാര്യമാക്കേണ്ടതില്ല. അത് നാളെ തന്നെ എത്തിച്ചേരുന്നതാണ്. നാളെ പത്ത് മണിയോടുകൂടി ഇത് വിതരണം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് സജീവമാകും. അപ്പം ഇനി നമ്മൾ കാത്തിരിക്കുന്നത് കയ്യിൽ പെൻഷൻ വിതരണത്തിനാണ്. കയ്യിൽ പെൻഷൻ വിതരണം തിങ്കളാഴ്ച മുതലായിരിക്കും തുടങ്ങാനുള്ള സാധ്യത. ശനിയാഴ്ചയോടുകൂടി വിതരണക്കാരുടെ കയ്യിലേക്ക് തുക എത്തുകയാണ് എങ്കിൽ ഞായറാഴ്ച തന്നെ വിതരണം ആരംഭിക്കുന്നതായിരിക്കും. സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് പെൻഷൻ വിതരണത്തിന് ആവശ്യമായിട്ടുള്ള ലിസ്റ്റും അതോടൊപ്പം തന്നെ ട്രഷറി മുഖാന്തരം പണവും ലഭിക്കേണ്ടതുണ്ട്.
എന്നാൽ മാത്രമേ വീടുകളിലെത്തിച്ച് പെൻഷൻ വിതരണം തുടങ്ങാനാകൂ. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് എന്ത് അപ്ഡേഷനുകൾ വന്നാലും കൃത്യസമയത്ത് നിങ്ങളെ അറിയിക്കുന്നതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ ബൈ.